നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം അത് തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പേജർ എക്സ്പ്ലോഷൻ ഒരു യുദ്ധപ്രഖ്യാപനമായി കാണണമെന്ന് ഹസൻ നസ്രുള്ള നേരത്തെ പറഞ്ഞിരുന്നു. അതിനുശേഷം ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടികളാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഹിസ്ബുള്ളയ്ക്കൊപ്പം ഹൂത്തികളും ഹമാസുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ചുരുക്കി പറഞ്ഞാൽ തെക്ക് വടക്ക് ഓടിക്കളിക്കുകയാണ്. അവർക്ക് നിൽക്കാൻ കഴിയുന്നില്ല. തെക്ക് ഭാഗത്ത് ഹമാസിന്റെ ആക്രമണമുണ്ട്, വടക്ക് ഭാഗത്ത് ഹിസ്ബുള്ളയും കാര്യമായ രീതിയിൽ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇറാൻ വളരെ കൃത്യമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. ഇറാന്റെ പക്കൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, ഒരുപാട് ആയുധങ്ങളുണ്ട് എന്ന് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെ ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ലോകത്തെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ, ലെബനോനിൽ നടത്തിയ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് ഇറാന് ചില നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഒരു ഡെപ്യൂട്ടി കമാൻഡർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നുണ്ട്. പേജർ എക്സ്പ്ലോഷനിൽ അവരുടെ ഒരു ലെബനോനിലെ പ്രതിനിധിക്ക് ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഹിസ്ബുള്ള എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, ഇറാൻ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സംഘമാണ്. ഇവിടെ ഇറാൻ പോയി തല്ലാൻ പറഞ്ഞാൽ കൊന്നുവരുന്ന ഒരു വിഭാഗം. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വലിയ ഉത്തരവാദിത്വമാണ്, ബാധ്യതയാണ്. ഇവിടെ ഈ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇറാൻ വലിയൊരു നീക്കം നടത്തിയെന്ന് പറഞ്ഞാൽ ഇറാൻ ഒരു പുതിയ മിസൈൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ജിഹാദ് എന്ന പേരിലുള്ള ഒരു മിസൈലാണ് ഇറാൻ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആയിരം കിലോമീറ്റർ ദൂരത്ത് ചെന്ന് ആക്രമിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ്. എന്തായാലും അതിനേക്കാളൊക്കെ ദൂരത്തേക്ക് എത്താൻ കഴിയും വിധമുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ട് എന്ന് ഇറാൻ തന്നെ നേരത്തെ തെളിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാലായിരം കിലോമീറ്റർ ദൂരെ ചെന്ന് ആക്രമിക്കാൻ കഴിയുന്ന ഒരു ഡ്രോണും ഇവിടെ ഇറാൻ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത്, ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം നടക്കുന്ന ഈ ഒരു സമയത്ത് ഇറാൻ പുതിയ ഒരു പ്രദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഏറ്റവും അടുത്തുണ്ടായിട്ടുള്ള അവരുടെ ലെബനോനിലെ പ്രതിനിധിക്കുണ്ടായിട്ടുള്ള പരുക്ക്, അതുപോലെ തന്നെ അവരുടെ ഡെപ്യൂട്ടി കമാൻഡറുമായി ബന്ധപ്പെട്ട ആൾ കൊല്ലപ്പെട്ട സംഭവം, ഇതൊക്കെ ഇറാനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹമാസിനെയും ഹൂത്തികളെയും ഒക്കെ ഇറാൻ നല്ല രീതിയിൽ പിന്തുണയ്ക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യക്ക് നല്ല രീതിയിലുള്ള പിന്തുണ ഇറാൻ കൊടുക്കുന്നുണ്ട്. ഇറാന്റെ ഡ്രോണുകളും അതുപോലെ തന്നെ ഇറാന്റെ മിസൈലുകളും നല്ല രീതിയിൽ തന്നെ റഷ്യ ഉപയോഗിക്കുന്നുണ്ട് എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാലും ഇവിടെ ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ ഘട്ടത്തിൽ ഇറാൻ പുതിയ മിസൈലും അതുപോലെ തന്നെ പുതിയ ഡ്രോണും ഒക്കെ പ്രദർശിപ്പിച്ച് ഇസ്രായേലിനെതിരെ ഒരു പടി കൂടെ, ഇസ്രായേലിനെ ആക്രമിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന രീതിയിൽ ഒരു ചുവട് കൂടെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അതുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പശ്ചിമേഷ്യയിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഒരു ഭീകരാക്രമണമാണ് എന്ന റഷ്യയുടെ ഒരു പ്രഖ്യാപനമാണ്. അതായത് സാധാരണക്കാരെയൊക്കെ ലക്ഷ്യം വെച്ച് യുദ്ധം ചെയ്യുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്രമിക്കും. അത് സാധാരണക്കാരെ ആരും ലക്ഷ്യം വെക്കാറില്ല. ഒരു യുദ്ധത്തിലും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. എന്നാൽ ഇവിടെ ഇസ്രായേൽ തുടർച്ചയായി സാധാരണക്കാരെ മാത്രം ലക്ഷ്യം വെക്കുന്ന രീതിയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. കിട്ടിയതാകട്ടെ എന്ന രീതിയിൽ കണ്ടവരെയൊക്കെ കൊല്ലുക. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പേജർ എക്സ്പ്ലോഷൻ യഥാർത്ഥത്തിൽ അത് വലിയ രീതിയിൽ അത് ബാധിച്ചില്ല എന്നുള്ളതാണ്. പല പേജറുകളും അത് ആക്ടിവേറ്റ് ചെയ്തിരുന്നില്ല. അതെല്ലാ പേജറുകളും ആക്ടിവേറ്റ് ആയിരുന്നു എങ്കിൽ എത്രയോ സാധാരണക്കാർക്ക് ഗുരുതരമായ രീതിയിൽ പരുക്കേൽക്കുമായിരുന്നു, മരിക്കുമായിരുന്നു. എന്നാൽ ഈ ഒരു ആക്രമണം തീർച്ചയായും അത് ഭീകരാക്രമണമാണ്, ഇവർ ചെയ്തവർ ഭീകരവാദികളാണ് എന്ന് റഷ്യ തുറന്നടിക്കുന്നു. മാത്രമല്ല, ഇവിടെ നൂറ് ശതമാനം ലെബനോനെ പിന്തുണയ്ക്കും, ഒരു അധിനിവേശം ഉണ്ടായാൽ ലെബനോനോടൊപ്പം നിൽക്കും എന്നുകൂടെ റഷ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റഷ്യയുടെ ഈ ഒരു പ്രഖ്യാപനവും അതുപോലെ തന്നെ ഇറാന്റെ ഈ ഒരു പ്രദർശനവും ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു നീക്കമായി നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് അതിന്റെ സത്യം. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സേനാവിന്യാസം നടത്തി, അവർ പലതരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു, വ്യോമാക്രമണം നടത്തി. പക്ഷെ ഇതുകൊണ്ടൊന്നും ഹിസ്ബുള്ളയെ അടക്കി നിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഹിസ്ബുള്ള ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത ഇരുപത്തിയഞ്ച് റോക്കറ്റുകൾ ഉപയോഗിച്ച് വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചു എന്നാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭയമുണ്ട്. കാരണം ഹസൻ നസ്രുള്ള ഇന്നലെ പറഞ്ഞത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ രാജ്യത്ത് നിന്നും പറന്നുയരുന്ന വിമാനങ്ങൾ അത് താഴ്ന്നു പറക്കുന്നത് ഞങ്ങളുടെ അതിർത്തിയിലൂടെയാണ്. സാധാരണക്കാരെ കൊല്ലാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞങ്ങൾക്കും ചിലതൊക്കെ ചെയ്യേണ്ടി വരും എന്നുകൂടെ ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹിസ്ബുള്ള ഇതുവരെ നടത്തിയ ഓരോ ആക്രമണങ്ങളും അങ്ങനെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചിട്ടില്ല. ഇവരുടെ സൈനിക ബേസുകളെ മാത്രമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കൃത്യമായി നൂറ്റി അമ്പത് റോക്കറ്റുകൾ വിക്ഷേപിച്ചപ്പോൾ അറുപതോളം റോക്കറ്റുകൾ അത് കൃത്യസ്ഥലത്ത് പതിച്ചു എന്നുകൂടെ ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. അതുപോലെ ഇരുന്നൂറോളം വരുന്ന മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാട്ടിൽ നടക്കുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് അവരെ ബാധിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അത് പിന്നീടാണ് പുറം ലോകം അറിയാറുള്ളത്.
അത് പൂഴ്ത്തി വെക്കാറുണ്ട്, അത് മൂടി വെക്കാറുണ്ട്. ഇസ്രായേലിൽ നിന്ന് അത്തരത്തിലുള്ള വാർത്തകൾ ആ നാട്ടിലുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടാൽ അവരെ അത് വല്ലാതെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്നാൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനകത്തുണ്ടായിട്ടുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങൾ ഹിസ്ബുള്ളയെ ഭയപ്പെടുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇറാൻ പുതിയ നീക്കങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ റഷ്യയുടെ പിന്തുണ ശക്തമായി, ഇത്ര ഓപ്പണായി റഷ്യ പ്രതികരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇത്തരമൊരു സാഹചര്യമാണ് ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.